സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് ഇന്ന് കേരളത്തെ തേടിയെത്തിയിട്ടുള്ളത്. പ്രമുഖ നടനായ ഷൈൻ ടോം ചാക്കോ തന്റെ കുടുംബത്തോടൊപ്പം സേലത്തേക്ക് യാത്ര ചെയ്യുന്ന സമയത്താണ് വാഹനാപകടമുണ്ടായത്. തുടർന്ന് ഏവരെയും സങ്കടത്തിലാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ മരണവാർത്ത. നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവാണ് മരിച്ചിട്ടുള്ളത്. നൈ നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ചാക്കോയാണ് അപകടത്തിൽ മരിച്ചത്. അപകടത്തിൽ ഷൈനും അമ്മയ്ക്കും പരിക്കേറ്റു. തമിഴ്നാട്ടിലെ സേലത്ത് വെച്ച് ഇന്ന് പുലർച്ചെയാണ് വാഹനം അപകടത്തിൽപ്പെട്ടത്. കുടുംബം സഞ്ചരിച്ച കാറ് ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരുവിലേക്ക് രാത്രി പത്ത് മണിയോടുകൂടിയാണ് ഇവർ യാത്ര തിരിച്ചത്. പുലർച്ചെ ആറു മണിയോടെ സേലത്തിനടുത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ ഷൈനിന്റെ പിതാവ് സി പി ചാക്കോ ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. ഷൈനിന്റെ വലതു കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. അമ്മയ്ക്കും സഹോദരനും വാഹനമോടിച്ചിരുന്ന അസിസ്റ്റന്റിനും നേരിയ പരിക്കുണ്ട്. ഇവരെ ധർമ്മപുരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷൈനിന്റെ കൈക്ക് ശസ്ത്രക്രിയ വേണ്ടിവരുമെന്നാണ് പ്രാഥമിക വിവരം.